നേരിയമംഗലം വനമേഖലയിൽ എന്ന പോലെ മഴക്കാലത്ത് മരങ്ങൾ അപകടാവസ്ഥ ഉയർത്തുന്ന പ്രദേശമാണ് Adimali Kumily ദേശീയപാതയിലെ കത്തിപ്പാറ മുതൽ കല്ലാർകുട്ടി വരെയുള്ള ഭാഗം. ഈ ഭാഗത്ത് യാത്രക്കാർക്ക് ഭീഷണിയായി നിൽക്കുന്ന നിരവധി മരങ്ങളുണ്ട്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീഴുന്നത് ആവർത്തിക്കുന്നുവെന്നും അപകടങ്ങൾ പലപ്പോഴും തലനാരിഴയ്ക്കാണ് ഒഴിവായി പോകുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
കത്തിപ്പാറ ജംഗ്ഷനിൽ റോഡിൻ്റെ ഇരുവശത്തുമായി നിൽക്കുന്ന മരങ്ങൾ യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കുമെല്ലാം വലിയ ഭീഷണിയായി വളർന്നു പന്തലിച്ച് നിൽക്കുകയാണ്. ഈ മരങ്ങളുടെ ശിഖരങ്ങൾ നിത്യേന ഒടിഞ്ഞു വീഴുകയും വൻ അപകടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മരങ്ങൾ മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നിസ്സംഗത പുലർത്തുന്നുവെന്നും ആക്ഷേപമുണ്ട്.
നിരന്തരമായി ബസ്സുകളുടെയും ഓട്ടോറിക്ഷയും ബൈക്ക് യാത്രക്കാരുൾപ്പെടെയുള്ള ആളുകളുടെ ദേഹത്തേക്ക് അല്ലെങ്കിൽ അപകടം വിതച്ചുകൊണ്ട് നിരവധി അപകടങ്ങൾ ഉണ്ടാക്കി വരുന്ന സാഹചര്യത്തിലാണ് മുൻകരുതലായി ഈ പ്രദേശവാസികൾ പഞ്ചായത്തിൽ സോഷ്യൽ ഫോറസ്ട്രി ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടുള്ളത്. പക്ഷേ മേലനങ്ങി പണി ചെയ്യാത്ത ഇവന്മാർ, ഇതങ്ങനെ തന്നെ പറയേണ്ടി വരും, അത്തരം ആളുകൾ ഇത് ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഇത് എന്തുകൊണ്ടാണ് ഇത് മുറിച്ച് മാറ്റാത്തത്? ബസ്സിൻ്റെ മുകളിലേക്ക്, വാഹനത്തിൻ്റെ മുകളിലേക്ക് മരങ്ങൾ തട്ടുകയാണ്. അത്തരം ഹൈറ്റ് കുറഞ്ഞ് തന്നെ മരങ്ങൾ വളർന്നു നിൽക്കുന്നു.
റോഡിനോട് ചേർന്ന മൺതിട്ടയ്ക്ക് മുകളിലും അപകടാവസ്ഥയിൽ മരങ്ങൾ നിലം പതിക്കും വിധം നിൽക്കുന്നുണ്ട്. സ്കൂൾ വാഹനങ്ങളടക്കം കടന്നുപോകുന്ന റോഡിൽ എല്ലായ്പ്പോഴും യാത്രക്കാരുടെ തിരക്കാണ്. വീണ്ടും മഴ കനക്കും മുൻപ് മരങ്ങൾ ഉയർത്തുന്ന അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.